ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും ഒരു സവാളയും എടുത്തിട്ടുണ്ട്. സവാളയാണ് ഇതിനാവശ്യം. അപ്പം നമുക്കിനി ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞിടാം. തൊലി കളയുന്ന സമയത്ത് വെള്ളത്തിൽ തന്നെ ഇടണം, ഇല്ലെങ്കിൽ അത് കറുത്ത് പോകും കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിലിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് മതിയാവും ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നമ്മളിതാ എല്ലാം ഉരുളക്കിഴങ്ങെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ ബാക്കിയുള്ള സാധനങ്ങൾ കാണിക്കാം. നേരത്തെ കാണിച്ചത് ഉരുളക്കിഴങ്ങും സവാളയും കറിവേപ്പിലയും. പിന്നെ ഒന്ന് താളിച്ചെടുക്കാനായിട്ട് ഒരു വറ്റൽമുളകും കൂടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കടുകിടണം. ഇതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ചെറിയ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഉഴുന്നുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വറ്റൽ മുളകും കറിവേപ്പിലയും പൊട്ടിച്ചിടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ കളർ മാറേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയാൽ മതിയാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇടുന്ന സമയത്ത് ഒരു വ്യൂ രണ്ട് വ്യൂ ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇടുന്ന സമയത്ത് ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടും. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, കളറൊന്നും മാറേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് ആകുമ്പോൾ തന്നെ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ പീസാക്കി അരിഞ്ഞ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. പൊടികളെന്ന് പറയുമ്പോൾ വലുതായി ഒന്നുമില്ല, മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിതിലേക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ഒരു കാൽ ടു ഒരു അര സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതിയാവും. ഇനി നല്ലപോലെ ഇളക്കിയ ശേഷം ഇതിന് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മുളകും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പോരെങ്കിലോ നമുക്ക് ഈ സമയത്ത് മുളക് പൊടിയോ എങ്കിൽ പോരെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനെപ്പോഴും ഇങ്ങനെ കറി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തോടു കൂടിയാണ് ഇറക്കുന്നത്.
നല്ല വെള്ളമല്ല എങ്കിലും കുറച്ച് വെള്ളത്തോടു കൂടിയാണ് അത് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പം നമുക്ക് വേറെ ഒഴിച്ചു കറി ഇല്ലെങ്കിൽ കൂടെ ഇത് മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ തീ ഒന്ന് കുറവാക്കിയിട്ടുണ്ട്, സിമ്മാക്കിയിട്ട് ഒന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ച ശേഷം തീ ഒന്ന് കുറവാക്കിയ ശേഷം നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ വെന്ത് വരുന്നുണ്ട്. നമ്മളൊരു 10 മിനിറ്റ് മതി. ഇടയിലൊന്ന് 2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം വീണ്ടും ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഏകദേശം ഉരുളക്കിഴങ്ങ് ആയിട്ടുണ്ട്. നമുക്ക് വെന്തോന്ന് നോക്കാൻ ഒരു കഷ്ണം എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാം, അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അത്രേ ആവശ്യമുള്ളൂ. ഇതൊന്ന് വറ്റി വരുമ്പോൾ നമ്മുടെ കറി റെഡിയായി. ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. പുതിയ ചാനലാണ്. ഒരു ചാനൽ നേരത്തെ ഉണ്ടായിരുന്നു, അത് മോണിറ്റൈസ് ആയ ശേഷം പിന്നെ കട്ടായിപ്പോയി. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷെ കിട്ടിയില്ല. ഇതിപ്പോൾ വീണ്ടും എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പുതുതായി തുടങ്ങിയതാണ്. അതിലൊരു 3500 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇതിൽ 4 സബ്സ്ക്രൈബേ ആയിട്ടുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയറും ചെയ്താൽ ഉപകാരം. അപ്പം നന്ദി എല്ലാവരോടും.